ഞങ്ങളുടെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ഒട്ടും താല്പര്യമില്ലാതെയാണ് കല്യാണം കഴിച്ചത് ചേട്ടനെ. അതുപോലെ തന്നെ വീട്ടുകാരെ ഒന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന രീതിയിൽ. അത് സത്യം തന്നെയാണ്. എല്ലാവരും പറഞ്ഞതും എല്ലാവരും റിയാക്ട് ചെയ്തതും വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്റെ ഇഷ്ടപ്രകാരമല്ല ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചതും കല്യാണം കഴിച്ചതും. ചില ആളുകളുടെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചത്. അതുപോലെ തന്നെ ഞങ്ങൾ സ്ത്രീധനം കൊടുത്ത സമയത്ത്, ആ ഒരു കാറിന്റെ കീ കൊടുത്ത സമയത്തും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിമർശനങ്ങളും കുറ്റം പറച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു ചില വീഡിയോസിൽ. അത് കറക്റ്റാണ്. കാരണം എന്റെ ഇഷ്ടപ്രകാരമല്ല, ചോദിച്ച് മേടിച്ച ഒരു സ്ത്രീധനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും ആ ഒരു താല്പര്യം എനിക്കില്ല.
ലക്കി ഫാമിലി ലക്കി ഫാമിലിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഷോർട്സിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ വലിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതിലൂടെ ആണെങ്കിലും അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഫാമിലിയാണ്, ഫാമിലി വ്ളോഗേഴ്സ് ആണ് അവര്. അപ്പോൾ അവരുടെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചിങ്ങനെ കുറെ നാളുകൾക്ക് മുൻപേ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഷോർട്സ് ഫീഡിൽ വരുന്ന സമയത്ത് അങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ള പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലാതെ ഇവരുടെ വീഡിയോസ് എടുത്തിട്ട് ലോങ് വീഡിയോസോ കാര്യങ്ങളൊന്നും കാണാറുണ്ടായിരുന്നില്ല. പക്ഷെ ഷോർട്സ് വീഡിയോസിലായിട്ട് കാണാറുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ലക്കി ഫാമിലിയിലെ കിച്ചുവിന്റെ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ആ കല്യാണം കഴിക്കാൻ പോകുന്ന അല്ലെങ്കിൽ കല്യാണം കഴിച്ച കുട്ടി, ആ ഒരു കുട്ടിയുമായിട്ട് ഒരു കൊല്ലം മുൻപേ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതായിരുന്നു. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മുടെ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾറെഡി ആ സമയത്തെ, അതായത് എൻഗേജ്മെന്റ് കഴിയുന്നതിന് മുൻപേ തന്നെ ഈ കുട്ടീന്റെ മുഖമൊക്കെ റിവീലാക്കി അവർ തമ്മിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവരിടാനൊക്കെ തുടങ്ങിയതാണ്. അപ്പൊ അന്ന് തൊട്ടേ ഈ കല്യാണത്തിന് മുൻപ് വരെയും അവര് അവരൊരുമിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഇടുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് താനും. അപ്പോ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷോർട്സ് ഫീഡിലൂടെ ആണെങ്കിൽ കണ്ടുവരുന്നവർക്ക് അറിയാം, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് അറിയാം വ്യക്തമായിട്ട് ആ കുട്ടി എങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മൾ പറയാറില്ലേ ചില ആൾക്കാരുടെ സ്ഥായി ഭാവം ഉണ്ടാവും അല്ലെ. ഈ കല്യാണത്തിന് വന്നിട്ട് ഈ കുട്ടി ചിരിച്ചില്ല എന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്കും കാര്യങ്ങളുമാണ് ആ കുട്ടിക്ക് കിട്ടിയത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് പ്രതികരിച്ചിട്ട് ഇവര് വന്നിട്ടുണ്ട്. അതായത് ഈ പറയുന്ന അനു, നമ്മുടെ കിച്ചുവിന്റെ ഭാര്യയായിട്ടുള്ള അനുവും അതുപോലെ തന്നെ ഇവരുടെ ഏട്ടന്റെ ഭാര്യയായിട്ടുള്ള ആതിര എന്നാണ് തോന്നുന്നു പേര്, ഏട്ടന്റെ ഭാര്യയായിട്ടുള്ള ആ കുട്ടിയും, അതായത് ഈ പറയുന്ന ലക്കീനെ കുറിച്ചിട്ടും കുറെ ആൾക്കാർ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരുടെ ഏട്ടന്റെ ഭാര്യനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാരും കൂടിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്കപ്പോ അവരുടെ വീഡിയോയിലേക്ക് കടക്കാം.
ഗൈസ്, എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഈ ഇടയ്ക്ക് ലക്കി ഫാമിലി കിച്ചു ചേട്ടനുമായിട്ട് കല്യാണം കഴിച്ച അനുവാണ്. ഒരാഴ്ചയായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഞങ്ങളുടെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ഒട്ടും താല്പര്യമില്ലാതെയാണ് കല്യാണം കഴിച്ചത് ചേട്ടനെ. അതുപോലെ തന്നെ വീട്ടുകാരെ ഒന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന രീതിയിൽ. അത് സത്യം തന്നെയാണ്. എല്ലാവരും പറഞ്ഞതും എല്ലാവരും റിയാക്ട് ചെയ്തതും വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്റെ ഇഷ്ടപ്രകാരമല്ല ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചതും കല്യാണം കഴിച്ചതും. ചില ആളുകളുടെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചത്. അതുപോലെ തന്നെ ഞങ്ങൾ സ്ത്രീധനം കൊടുത്ത സമയത്ത്, ആ ഒരു കാറിന്റെ കീ കൊടുത്ത സമയത്തും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിമർശനങ്ങളും കുറ്റം പറച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു ചില വീഡിയോസിൽ. അത് കറക്റ്റാണ്. കാരണം എന്റെ ഇഷ്ടപ്രകാരമല്ല, ചോദിച്ച് മേടിച്ച ഒരു സ്ത്രീധനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും ആ ഒരു താല്പര്യം എനിക്കില്ല, ചോദിച്ച് മേടിച്ചതായതുകൊണ്ട്. അതുപോലെ നമ്മുടെ കല്യാണ വീഡിയോയിൽ കിച്ചു ചേട്ടന്റെ ചേട്ടന്റെ മോൾ ലക്കി ആണെങ്കിൽ എന്റെ അടുത്ത് വന്നിരിക്കുമ്പോഴൊക്കെ എന്റെ മുഖം ഞാൻ എന്ത് തിരിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ ആ കൊച്ചിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ ഒരുപാട് കമന്റ്സുകൾ വന്നായിരുന്നു. എനിക്ക് ഇഷ്ടമില്ലാത്ത ആളെ ഞാൻ എന്തിനാണ് മൈൻഡ് ചെയ്യുന്നത്? കാരണം എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കല്യാണമാണ്. അപ്പൊ അവിടുത്തെ ആളുകളെയും എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ല.
ഒരാൾ ഒരാളുടെ അല്ലെങ്കിൽ വ്യക്തിഗതമായിട്ട് ഇഷ്ടമില്ലാതെ ഒരു സമ്മർദ്ദം കൊണ്ട് മാത്രം ഇഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ അവരോടുള്ള സ്നേഹം, അതൊക്കെ എനിക്ക് എന്റെ വീട്ടുകാരെ പോലെ സ്നേഹിക്കാനോ ഒന്നും കഴിയുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ട് നിങ്ങൾ എല്ലാവരും സുഖിച്ചു അല്ലേ? അപ്പം ഞങ്ങൾ ഇതുപോലെ അല്ലെങ്കിൽ എന്റെ വായിൽ ഇങ്ങനെ കേൾക്കാനായിരിക്കും നിങ്ങളെ ചിലർക്കൊക്കെ ഇഷ്ടം. പക്ഷെ ഞങ്ങളുടെ ഫാമിലി ബോണ്ട് അങ്ങനെയല്ല. വാ ചേച്ചി ചേട്ടാ, ഇതാണ് ചേച്ചി.
ഈ പറയുന്ന അനു ആദ്യം വന്നിട്ടൊരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് കുറേ കാര്യങ്ങൾ, അതായത് ഈ പറയുന്ന കമന്റ് ഇട്ടിട്ട് അവരെ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് ചെയ്ത ആൾക്കാർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയാണ്. എന്നിട്ടാകുമ്പം പറയാണ് ഇങ്ങനെയായിരിക്കും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതെന്നോ. അപ്പോൾ ഈ കമന്റ് ഇട്ട ഒരുപാട് പേര്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള വീഡിയോസ് പബ്ലിക്കായിട്ട് നമ്മൾ ഇടുന്ന സമയത്ത് എങ്ങനെയുള്ളതായാലും നമ്മൾ വീഡിയോസ് ഇടുന്ന സമയത്ത് അവിടെ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ വരും. പക്ഷേ അതിലൊക്കെ നല്ല പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ ഇപ്പം നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ് ആണെങ്കിൽ പോലും ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ടാണ് പറയുന്നുണ്ടെങ്കിൽ ഓക്കെ കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. നല്ല ക്രിറ്റിസിസങ്ങൾ നമുക്ക് എടുക്കാന്ന് പറയുന്നത് പോലെ. അതേസമയം ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ട് അതിനപ്പുറമായിട്ടുള്ള സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അത് ഈ പറയുന്ന ഫാമിലി വ്ളോഗേഴ്സിനെ ആണെങ്കിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാരെ ആണെങ്കിലും പേഴ്സണലി അറിയാതെ വന്നിട്ട് ഇങ്ങനെ ഇത്രയും കുറ്റപ്പെടുത്തുക, വളരെ മോശം രീതിയിൽ കമന്റ് ഇടുക, അത്രയും അവരുടെ പേഴ്സണൽ ലൈഫിനെ കുത്തി നോവിക്കുന്ന രീതിയിൽ അറിയാത്ത കാര്യങ്ങൾ പടച്ചു വിട്ടുകൊണ്ട് കമന്റുകൾ ഇടുന്ന സമയത്ത് അവരുടെ പേഴ്സണൽ ലൈഫിൽ അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലേ, അപ്പൊ ഇവർക്കറിയാം ഇത് സോഷ്യൽ മീഡിയ ആണ്, നെഗറ്റീവ് കമന്റ് വന്നാലും കുഴപ്പമില്ലെന്ന്. പക്ഷെ ഇത് ഒന്നും അല്ലാതെ അവരുടെ അമ്മ അച്ഛൻ, അതുപോലെ തന്നെ ഈ അനുവിന്റെ അമ്മ അച്ഛൻ, അവരുടെ റിലേറ്റീവ്സ് കാര്യങ്ങൾ കാണുന്ന സമയത്ത് അവർ ഈ സോഷ്യൽ മീഡിയയുമായിട്ട് ഇതെന്നാണ് സംഭവം എന്നൊന്നും അറിയാത്ത ആൾക്കാരാണ്. അപ്പൊ അവര് നോർമലി എടുത്ത് നോക്കുന്ന സമയത്ത് ഭയങ്കര നെഗറ്റീവ് കമന്റും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നതെങ്കിൽ അവരത് അവരുടെ പേഴ്സണൽ ലൈഫിനെ അത് വലിയ രീതിയിൽ ബാധിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന അനുവിന്റെ വീട്ടിൽ നിന്നും ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടായെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്.
അതെ.
ഞാൻ കുറെ ദിവസം കൊണ്ട് ഇൻസ്റ്റാഗ്രാമിലായിരുന്നാലും യൂട്യൂബിലായിരുന്നാലും അനുവിനെ പറ്റി പറയുന്നത് എന്നെ പറ്റി പറയുന്നത് എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. ന- മേ- പ്രത്യേകിച്ച് നമ്മളെ പറ്റി ഒരു ബാക്ക്ഗ്രൗണ്ട് അറിയാത്തവരാണ്, എന്റെ പേര് പോലും അറിയാത്തവരാണ് എന്നെ പറ്റി റിയാക്ട് ചെയ്യുന്നത് യൂട്യൂബിൽ തന്നെ, അല്ലേ? ഞാൻ ഈ വീഡിയോസ് എല്ലാം ഓരോ ഫ്രണ്ട്സ് ആയിരുന്നാലും അനുവിന്റെ ഫാമിലിക്കാരായിരുന്നാലും എല്ലാവരും എനിക്ക് അയച്ചു തരുന്നുണ്ട്. ഇതെന്ത് ഇങ്ങനെ പറയുന്നത്, ഇത് ഇവ- ഇവർക്ക് എന്തെങ്കിലും അറിയാമോ? നമ്മളെ പറ്റി ഒരു കാര്യം അറിഞ്ഞു. നമ്മൾ പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്. കല്യാണം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് തന്നെ ഒരു വർഷം കേട്ടോ, അത് നിങ്ങൾ പ്രത്യേകിച്ച് ഒരു വർഷമായിട്ടാണ് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് അനു പഠിക്കുന്നതുകൊണ്ട് പഠിത്തം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാന്ന് വിചാരിച്ചാണ് നമ്മൾ ഇരുന്നത്. പിന്നെ സ്ത്രീധനത്തിന്റെ കാര്യം, ഇത്രയും കാലമായിട്ടും എന്റെ ഫാമിലിയിൽ നിന്ന് ഒരു സ്ത്രീധനം പോലും അനുവിന്റെ വീട്ടിൽ ഒരു കാര്യം ചോദിച്ചിട്ടില്ല. പിന്നെ കാറിന്റെ കാര്യം എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. കാർ അനു കൊച്ചു തൊട്ടേ അനുവിന്റെ അച്ഛൻ വയ്യാത്തോണ്ട് അനുവിന് നേരത്തെ തൊട്ടല്ലേ അച്ഛൻ നേരത്തെ ഡ്രൈവിംഗ് പഠിച്ചില്ല, ലൈസൻസ് അനുവിന് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുവിന്റെ വീട്ടിൽ കാർ നേരത്തെ ഉണ്ടായിരുന്നു ആൾട്ടോ. അപ്പോൾ അതിലായിരുന്നു അനു കറക്റ്റായിട്ട് ഓടിച്ച് തെളിഞ്ഞ കാര്യം ഇല്ല. അങ്ങനെ അനു അനുവിന്റെ അച്ഛൻ ആഗ്രഹം ഉണ്ടായിരുന്നു അനുവിന് കാർ എടുത്ത് കൊടുക്കണമെന്ന്. അങ്ങനെയാണ് അനുവിന് കാർ എടുത്ത് കൊടുത്തത്. അല്ല, നമ്മൾ നിർബന്ധിച്ച ഒരു കാര്യങ്ങളും അവിടെ ചോദിച്ചിട്ടില്ലേ? ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, പല കമന്റ്സുകളും നിങ്ങൾ ഇടുന്നതൊക്കെ വെറും പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാണ്.
ഇല്ല, ഒരു കാര്യങ്ങളും നമ്മൾ ചോദിച്ചിട്ടില്ല.
നിങ്ങൾ റിയൽ ലൈഫുമായിട്ട് അതൊട്ടും ബന്ധം തന്നെ ഇല്ല.
ഒരു ഒരു
അറിയാന്നുള്ളവർക്ക് അറിയാം, അവരത് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരെ അറിയാമോ, ഇവരെ ഓരോരുത്തരെ പറ്റി നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ?
ഇതിനു മുമ്പ് നമ്മൾ പറയാറുള്ള ഒരു കാര്യമാണ്, ഒരു രീതിയിലും ഒരു പരിചയവും ഇല്ലാത്ത ആൾക്കാർ വന്നിട്ട്, അതായത് ഇല്ലാത്ത കഥകൾ മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറയാം. ചില ആൾക്കാർ അസൂയ മുതിട്ടൊക്കെ പറയും, അതൊക്കെ നമ്മൾ നോർമലി കാണുന്നൊരു കാര്യമാണ്. അതായത് ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിന് താഴെ വന്നിട്ട് അറിയാത്ത കാര്യങ്ങൾ വരെ പടച്ചുവിടുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ കുട്ടി ചിരിച്ചില്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നോർമലി അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ പറയുന്ന ചില ആൾക്കാർ ഇപ്പൊ ചില സിറ്റുവേഷനിൽ നമുക്ക് എപ്പോഴും ചിരിച്ച് നിൽക്കാൻ പറ്റണമെന്നില്ല. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ആദ്യം മുതലുള്ള വീഡിയോസ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഈ കുട്ടി അങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഇടയ്ക്ക് ഇങ്ങനെ ചില സമയങ്ങളിൽ ചിരിക്കും, അങ്ങനെയുള്ളൂ. അല്ലാതെ ഭയങ്കരമായിട്ട് എപ്പോഴും ചിരിച്ച് ഭയങ്കരമായിട്ട് നിൽക്കുന്നത് ചിലപ്പോൾ ആ കുട്ടി ഭയങ്കര വൈബായിട്ട് ഭയങ്കര ഇതായിട്ട് നിൽക്കുന്ന കുട്ടിയായിരിക്കും. പക്ഷെ അത് പുറത്ത് കാണിക്കാൻ അല്ലെങ്കിൽ എല്ലാവരും ആ ഒരു ഇങ്ങനെ ചിരിച്ചിട്ട് തന്നെ നിൽക്കണം എന്ന് പറയുന്നത് നമ്മ നമ്മളെന്തിനാണ് മറ്റുള്ളവരെ ഫോഴ്സ് ചെയ്യുന്നത്? അല്ലെങ്കിൽ നമ്മളെന്തിനാണ്, അതായത് കല്യാണത്തിന് അവർ ചിരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളവരെ ക്രിറ്റിസിസം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ കല്യാണം, അവരുടെ കാര്യങ്ങൾ, അവരുടെ ഇഷ്ടപ്ര പ്രകാരമല്ല കല്യാണം കഴിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വരികയാണ്. അതായത് അവരെ ഇഷ്ടപ്പെട്ടിട്ടല്ല കല്യാണം കഴിച്ചതെന്ന് തോന്നുന്നു, ഭയങ്കര നെഗറ്റീവ് ഫീൽ തോന്നുന്നു, അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ. അവരുടെ കല്യാണം കാണുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് നെഗറ്റീവ് ഫീൽ തോന്നുന്നത്? അല്ലെങ്കിൽ ഇവര് ഇഷ്ടപ്രകാരമാണോ? അല്ലെങ്കിൽ അതൊക്കെ അവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അവിടെ വേറൊരു ഈ പറയുന്ന അനുവിന് പ്രശ്നവുമില്ല, കിച്ചുവിന് പ്രശ്നമില്ല, അവരുടെ ഫാമിലിക്ക് പ്രശ്നമില്ല. അതുപോലെ തന്നെ ഇവരുടെ വീഡിയോസ് കാണുന്ന സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ആ കുട്ടി അങ്ങനെയാണ്. അല്ലാതെ ആ കുട്ടി അങ്ങനെ, അതായത് ഇപ്പം നമുക്ക് നോർമലി അറിയാവുന്ന വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരാളോട് ഇപ്പം എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കണം എന്നില്ല. ചില ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കാൻ വിട്ടുപോയാൽ അവർ പിന്നെ നമ്മളെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങൾ അല്ലേ, നോർമലി നമ്മുടെ സൊസൈറ്റിയിലുള്ള ഒരു പ്രശ്നമാണിതെന്ന് തോന്നുന്നു. ചില ആൾക്കാരുണ്ട് അവർ നമ്മളറിയണം. ചിലപ്പോൾ നമ്മൾ ഇവരിപ്പുറത്ത് നിന്നാലും നമ്മൾ ചിലപ്പോൾ ഫംഗ്ഷൻ്റെ ഇടയ്ക്കൊക്കെ പോയാലും നമ്മൾ കാണണമെന്നില്ല. അപ്പോൾ അവരോട് നോക്കിയിട്ടൊന്നും ചിരിച്ചില്ലെങ്കിൽ പിന്നെ ആ കുട്ടി ഭയങ്കര സംഭവമാണ്, ചിരിക്കില്ല. വേണമെങ്കിൽ ആ നാട്ടിലെ തന്നെ ഏറ്റവും പാവം, അത്രയും പാവം കുട്ടിയായിരിക്കും അത്. പക്ഷെ ആ കുട്ടി അറിയാണ്ടൊന്നും ചിരിക്കാതിരുന്നാൽ പിന്നെ നാട്ടിലുള്ള ആൾക്കാരുടെ അടുത്ത് മൊത്തം പോയിട്ട് പറയും ഈ കുട്ടിയെ വെറും സാധനമാണ്, ചിരിക്കത്തില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൽ ഒന്നാണ് ഇത്. ഇതുപോലെ തന്നെ ഈ പറയുന്ന ഡ്രൈവിങ്ങിന്റെ കാര്യം പറയുന്നുണ്ട്. അതായത് അച്ഛൻ സ്ത്രീധനം കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ, എന്തിനാണ് സ്ത്രീധനം വാങ്ങുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ കുട്ടിക്ക് ആ ആ കുട്ടിയുടെ അച്ഛന്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് കൊടുത്തൊരു സംഭവമാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് അതായത് ഇതൊരു അതൊരു സ്ത്രീധനം എന്നുള്ള രീതിയിലല്ല, ആ ഒരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ കൊടുത്തൊരു സംഭവമാണ്. അതിനെയും നമ്മൾ അധികം ക്രിട്ടിസൈസ് ചെയ്യേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ലല്ലോ.
എന്ന് പറഞ്ഞ് ഒത്തിരി പേര് അതിന്റെ അടിയിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അവരോടൊക്കെ ഒത്തിരി സ്നേഹം മാത്രം.
സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ പറ്റി ഒരു കാര്യം അറിഞ്ഞുകൂടാതെ എന്തൊക്കെയോ അതും ഒ- ഒ- ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് മിനിറ്റ് ഒക്കെ സംസാരിക്കുന്നത്. എന്റെ ഞാൻ ഇന്നലെ ഒരു ബ്ലോഗ് എടുത്ത് വെച്ച് കണ്ടപ്പോ അത് യൂട്യൂബിലാണല്ലേ ഇത്?
ഒരു ഒരു ചേച്ചിയാണ്, ആ ചേച്ചി നമുക്കറിയത്തൂല്ല അവരാരാണെന്ന് അറിയത്തില്ല.
ആ ഒരു ചേച്ചി, ആരെ പേരെന്താണ് നമ്മൾ പറയുന്നില്ല, ചേച്ചിമാരാണെങ്കിലും ഏ, ചേട്ടന്മാരാണെങ്കിലും എന്തൊക്കെ പറയുന്ന പോലും അറിയില്ല. എന്താ അനുവിനൊട്ടും താല്പര്യമില്ല എന്ന് അനു കണ്ടറിയില്ലേ?
അനുവിന്റെ ഫേസ് കണ്ടാൽ അതിനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ അതായത് കിച്ചുന്റെ അനുവിന്റെ കല്യാണം പറഞ്ഞിട്ട് ഒരുപാട് ഓൺലൈൻ മീഡിയാസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അവരാണെങ്കിൽ എന്ത് ചെയ്തു, ഇവരുടെ വീഡിയോസ് അങ്ങനെ ഇവർ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പൊ ഇവർക്കാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ലതായിട്ട് ടയേർഡായിരുന്നു ഇവർ രണ്ടുപേരും.
ഷൂട്ട് ഷൂട്ട് നിങ്ങൾ എന്റെ എന്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അറിയാം.
ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറെ പേര് പറഞ്ഞിട്ടുണ്ട് ഇതുവരെ സേവ് the date കഴിഞ്ഞില്ലേ.
ആ. കഴിഞ്ഞില്ല. അങ്ങനെ എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു, ഒരു കല്യാണമേ ഉള്ളൂ. അങ്ങനെ മെയിൻ ആയിട്ടും ചേച്ചിയുടെയും ചേട്ടൻ്റെ കല്യാണം ആയ- അങ്ങനെ അല്ലാത്തതുകൊണ്ട് ഇവരെന്നെ നിർബന്ധിച്ചു തുടങ്ങി. വീഡിയോസ് ആയിരുന്നാലും ഫോട്ടോസ് ആയിരുന്നാലും എല്ലാം അപ്പഴേ അപ്പഴേ അപ്ഡേറ്റ് ചെയ്ത് അങ്ങനെ മൊത്തം ഓട്ടോ ആയിരുന്നു.
ഇങ്ങനെയുള്ള ഓൺലൈൻ മീഡിയാസും കാര്യങ്ങളും അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, ഈ കുട്ടി ചിരിക്കാത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് ഈ കുട്ടി ചിരിക്കാത്തതിന് കാരണം ഇവർക്ക്, അതായത് അതിന് മനഃപൂർവ്വമായിട്ടുള്ള വഴി ഒരുക്കി കൊടുക്കുന്ന രീതിയിലാണ്. ചില ആൾക്കാരുടെ സ്ഥായി ഭാവം അങ്ങനെ ആയിരിക്കും, അവരെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണമെന്നില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടിയിട്ട് അവർ പറയുന്നുണ്ട്. അവർ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കറിയാം ഈ കല്യാണവും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും നമുക്കറിയാം കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ഫംഗ്ഷൻ ആകുമ്പം, പ്രത്യേകിച്ച് കല്യാണം പോലുള്ള ഫംഗ്ഷൻ ആകുമ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവർ പറയുന്നുണ്ട് ഡാൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണിച്ചിട്ടാണ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്.
പിറ്റേ ദിവസം ഞാൻ വയ്യാതെ കൂടി ആയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞെട്ടിട്ടുണ്ടായിരുന്നു. പറഞ്ഞാൽ മെയിനായിട്ടും ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങനെ കുറച്ച് അല്ല, ഈ ചേച്ചിമാർ ചേട്ടന്മാരൊക്കെ എന്തൊക്കെ പറയണമെന്ന് ഒന്നും ഒരു ഒരു ഐഡിയ ഇല്ല.
ആ അടുത്ത ദിവസം തന്നെ ആശുപത്രിയിലാണ്. അത് നിങ്ങളുടെ ഇതൊക്കെ പ്രാക്കാണ്, ഇവർ രണ്ട് പ്രാക്കാണ്. ഒന്നും അറിയാതെ ഒന്നും അറിയാതെ വെറുതെ അവരെ അക്കൗണ്ടിൽ ഇട്ടിട്ട് അതങ്ങ് റീച്ച് ആക്കുകയാണ് ചെയ്യുന്നത്.
ആ ഇത് കുഴപ്പമില്ല, അവരെന്താണ് റീച്ച് ആക്കിക്കോട്ടെ. എന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വീട്ടുകാർ സ്ത്രീധനം വാങ്ങിച്ചു, പിന്നെ നമുക്ക് താല്പര്യമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ ഒത്തിരി സങ്കടം വരുന്നത്. അതും നമ്മൾ ചെയ്യാത്ത ആ
അത് ചിരിക്കുന്ന അതേ സത്യം പറഞ്ഞാൽ അന്നെടുത്ത ചേട്ടന്മാരോ വീഡിയോ എടുത്ത ചേട്ടന്മാരൊന്നും ഇവർ സത്യം ചിരിച്ചതൊന്നും അവരെടുത്തിട്ടില്ല.
ആ
അവർക്കത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ഇവളുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് മാത്രം ഫോക്കസ് ചെയ്ത് എടുത്തിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാ വീഡിയോസ് അങ്ങനെ അന്ന് മെയിൻ ആയിട്ട് നമ്മൾ ചിരിക്കും. നമ്മളെ എന്നെ അറിയുന്നവർ വന്നില്ലെങ്കിൽ ചിരിച്ച് കൈ കൊടുത്ത് ഫോട്ടോ എടുത്തിട്ട് പോവുകയാണ് നമ്മള്.
അതുമല്ല അനു ആദ്യമായിട്ടല്ല ഈ ഫ്രെയിമിൽ വരുന്നത്, ഒത്തിരി വീഡിയോസ് ഇവർ രണ്ടുപേരും കൂടെ ചെയ്തിട്ടുണ്ട്.
ആ നമ്മൾ ഒത്തിരി സീരിയസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അവർക്കൊരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊടുക്കുകയാണ് നിങ്ങളെ പോലുള്ള കുറച്ച് ആൾക്കാർ ചെയ്യുന്നത്.
അത് ഇങ്ങനെ ഒരു വീഡിയോ വന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയണം എന്നൊന്നും ഇല്ലായിരുന്നു നമുക്ക് മെയിൻ ആയിട്ട്. ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഇത്രയും കാലമായിട്ട് ചെയ്തിട്ടില്ല.
ആ റിയാക്ഷൻ വീഡിയോ നമ്മൾ ഒരു നമ്മൾ എന്ത് പറഞ്ഞു നമ്മൾ റിയാക്ഷൻ വീഡിയോ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ഒരു എന്താ പറയാ, അവരിപ്പോ ജീവിതം തുടങ്ങിയതേ ഉള്ളൂ. അവരെ വെറുതെ എന്തിനാ ഇങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ ഇട്ട് അവരിങ്ങനെ
ഇതാണ് ഞാനും പറഞ്ഞത്. അതായത് ആവശ്യമില്ലാതെ വെറുതെ പോയിട്ട് അവരുടെ അങ്ങനെയുള്ള വീഡിയോസ് മാത്രം, ഞാൻ പറഞ്ഞില്ല, അങ്ങനെയുള്ള വീഡിയോസ് മാത്രം ഇട്ടിട്ട് മനഃപൂർവ്വമായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തൊരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി ഇവരുടെ വീഡിയോസും കാര്യങ്ങളും ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് കൂടുതലും കമന്റ് ഇട്ടേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടേ വീഡിയോസ് കാണുന്നവർക്കറിയാം വ്യക്തമായിട്ട്. ഞാൻ പണ്ട് തൊട്ട് ഇവരുടെ വീഡിയോസ് ഷോർട്സിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യണ സമയത്ത് വരണ സമയത്ത് കണ്ടിട്ടുണ്ട് കുറേ ലക്കിയുടെ വീഡിയോസൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ലക്കിയും ഈ കിച്ചുവും തമ്മിലുള്ളൊരു വൈബ്, മാമൻ എന്ന് പറയുന്ന ആ ഒരു വൈബും കാര്യങ്ങളും അത് ഭയങ്കരമായിട്ടൊരു രസവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കുറേ ആ ലക്കി എന്ന് പറയുന്ന കുട്ടീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ വീഡിയോസ് നമ്മൾ എടുത്തിങ്ങനെ കണ്ടുപോകും, അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കുറേ ഷോർട്സൊക്കെ. അപ്പോൾ ആ സമയത്തെ ഈ കുട്ടീൻ്റെ എൻഗേജ്മെന്റും കാര്യങ്ങളുമായിട്ടുള്ളതും ഈ കുട്ടിയുടെ മുഖം റിവീൽ ചെയ്യുന്നതും പിന്നീട് അവർ തമ്മിലുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അതിലൊക്കെ നമുക്ക് ഓൾറെഡി അറിയാവുന്നൊരു കാര്യമാണ്. അങ്ങനെ ചിരിക്കില്ല അല്ലെങ്കിൽ അത്രയും ഇഷ്ടമല്ലാത്ത ഒരു കല്യാണം എന്നുള്ള രീതിയിൽ പറയാൻ മാത്രമൊന്നുമില്ല. അവർ സ്നേഹിച്ചിട്ട് രണ്ടു വർഷം കാലം സ്നേഹിച്ചിട്ടാണ് അവർ കല്യാണം കാര്യങ്ങളൊക്കെ കഴിച്ചേക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് പോയിട്ട് മനഃപൂർവ്വമായിട്ട് നിങ്ങളൊന്ന് അടിച്ചു നോക്കുക യൂട്യൂബിൽ, ആ കുട്ടിയുടെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളുണ്ട്. ആ കുട്ടി ചിരിച്ച വീഡിയോസും ഇഷ്ടം പോലെയുണ്ട്. ഇപ്പം ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരിലേക്ക് ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലാണ് ഇങ്ങനെയുള്ള കമന്റുകൾ, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള വീഡിയോസ് വരണ സമയത്ത്, അതായത് ഈ കുട്ടീനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഇങ്ങനെ വീഡിയോ ഇടുന്ന സമയത്ത് ആദ്യമായിട്ട് കാണുന്നവർ വിചാരിക്കും അയ്യോ ഈ കുട്ടിക്ക് ഇഷ്ടമല്ല അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലാണെന്ന്. പിന്നെ പൊതുവേ ഉള്ളൊരു കാര്യമുണ്ട്, ഈ ഒരു കമന്റ് നെഗറ്റീവായിട്ടുള്ള കുറച്ച് കമന്റുകൾ കണ്ടാൽ പിന്നെ ആൾക്കാരൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ താഴെ ഓളം നെഗറ്റീവ് അത് അതിനെ പറ്റിയിട്ട് അങ്ങ് ഇടും. അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിക്കുകയും കാര്യങ്ങളോ അല്ലെങ്കിൽ എന്താണെന്ന് നോക്കത്തൊന്നുമില്ല. അങ്ങനെയുള്ളൊരു സംഭവമുണ്ട്. അപ്പൊ അത് കൂടുതലായിട്ട് ഇവരുടെ ലൈഫിനെയാണ് കൂടുതലും ബാധിക്കുക.
ഇങ്ങനെ എന്താ വിഷമപ്പെടുത്തുന്നത്. അതാണ് നമ്മൾ ഇതിനോട്
മെയിനായിട്ട് നമ്മൾ എ- എന്റെ ഫാമിലിക്ക് അറിയാം ഇങ്ങനെ കമന്റ് വരും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അനുവിന്റെ ഫാമിലിക്കാർ ഇങ്ങനെ കാണുകയും അവരുടെ റിലേറ്റീവ് ഒക്കെ ഇങ്ങനെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അത് ഒത്തിരി ബാഡ് അടിക്കില്ലേ? ആ
അവരാണെങ്കിൽ വന്നിട്ട് അനുവിനെ ഇങ്ങനെ നീ എന്ത് മോഹം ഇങ്ങനെ വെച്ചോണ്ടിരുന്ന ചിരി അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വന്നത്.
ഒത്തിരി
അപ്പോഴത്തേനും അവർക്ക് വിഷമമായി, ഞാൻ അങ്ങനെ അല്ലല്ലോ, എനിക്ക് കിച്ചിട്ടാൻ ഇഷ്ടപ്പെട്ടല്ലേ കല്യാണം കഴിച്ചത്, അങ്ങനെയൊക്കെയുള്ള പറഞ്ഞു.
ആ, അനുവിന്റെ ഫ്രണ്ട്സ് ആയിരുന്നാലും ഫ്രണ്ട്സിന്റെ അമ്മ വരെ എന്താ അനുവിന് താല്പര്യമില്ല അങ്ങനെയൊക്കെയുള്ള ടോക്കൊക്കെ അനുവിനോട് സംസാരിച്ചപ്പോൾ തന്നെ അത് ഞാൻ അടുത്ത് കിടക്കുകയാണ്. അപ്പൊ അനുവിന് ഫോൺ വിളിച്ച് എന്താ അനു ഇതേപോലെ മെസ്സേജ് ആയിരുന്നാലും ഇതൊക്കെ വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അനുവിനെ ഒത്തിരി പേര് വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് അതിന് അടുത്ത് കിടന്ന് കിടക്കുമ്പോൾ ഭയങ്കര സങ്കടമായി പോയി. അതാണ് മെയിനായിട്ട് ഞങ്ങൾ പറയാൻ കാരണം. ഞാൻ ആരും പേരൊന്നും പറയുന്നില്ല കേട്ടോ, എനിക്ക് അത് പറയാൻ താല്പര്യമില്ല ഒട്ടും.
പിന്നെ കൊച്ചു കുട്ടികളെ വരെ ഇപ്പൊ ലക്കി നിങ്ങൾക്ക് അറിയാലോ, ലക്കിയും കിച്ചു തമ്മിൽ അത്രയ്ക്ക് ഒരു ബോണ്ടാണ്. അപ്പം അവരുടെ കല്യാണം വന്നപ്പോൾ ഒരു മണിക്കൂർ എങ്ങാണ്ടോ ലക്കി ആണെങ്കിൽ ഇവരെ കൂട്ടത്തുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ചു നേരം കളിച്ചിട്ട് അവിടെ കിടന്നുറങ്ങി. അതിന് പിന്നെ പറയാൻ ഇനി ഒന്നുമില്ല. കൊച്ചാണെങ്കിൽ ഇവ ഇത് എന്താ അവരുടെ ഇന്നത്തെ ദിവസത്തിന് നശിപ്പിക്കാനായിട്ട് ആ കൊച്ചിന്റെ പാരന്റ്സ് അറിഞ്ഞൂടെ ഒരു മണിക്കൂർ എന്തോ അവൻ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഉറങ്ങി എണീറ്റതിന് ശേഷം നമ്മളോട്ട് തായി.
അതാണ് നമ്മൾ ഫുള്ളായിട്ട് വീഡിയോസും കാര്യങ്ങളും അവിടെ എന്താണ് നടന്നതെന്ന് കാണുന്നില്ല. ആകെ എന്താണ് സോഷ്യൽ മീഡിയയിൽ ഇവരെടുത്തിട്ടിടുന്ന കുറച്ച് ഭാഗങ്ങൾ അത് മാത്രം കണ്ടിട്ട് ആൾക്കാരെ വിലയിരുത്തുക എന്നുള്ളത്. അതായത് റിയൽ ലൈഫും റിയൽ ലൈഫും ശരിയായിട്ടുള്ളതായിരിക്കണം എന്നില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം വർഷേന്റെ വീഡിയോ ഒക്കെ ചെയ്തില്ലേ, അപ്പോൾ നമ്മളതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് റിയൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഈ പീ കാണുന്നതായിരിക്കണം എന്നില്ല. അതായത് ഈ കുട്ടി അതിൽ ചിരിക്കുന്നില്ല, പക്ഷെ ശരിക്കും ആ കുട്ടി വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അവർ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ചിലപ്പോൾ ചിരിക്കും കളിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. ചിലപ്പോൾ ആ കുട്ടിയുടെ സ്ഥായി ഭാവം അങ്ങനെയായിരിക്കും. അവരുടെ കൂട്ടത്തിലുള്ളവർക്കറിയാം, അത് നാട്ടുകാരെ അവർ ബോധിപ്പിക്കേണ്ട ആവശ്യമേ അവിടെ വരുന്നില്ല. പക്ഷേ അവരുടെ ലൈഫിൽ ഇപ്പം ഈ പറയുന്ന അനു എന്ന് പറയുന്ന കുട്ടിയുടെ വീട്ടിലുള്ളവർ, അതുപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, സോഷ്യൽ മീഡിയ ആയിട്ട് നിൽക്കുന്നവർക്ക് ഈ നെഗറ്റീവ് കമന്റ് കാര്യങ്ങളെ കുറിച്ചിട്ട് ബോധ്യം ഉണ്ടാവും, അവരെന്തെങ്കിലും പറയുന്നുള്ളത്. പക്ഷേ ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരും ഇവരുടെ അച്ഛൻ അമ്മ അവരുടെ വീട്ടുകാർ, ഇപ്പം പറഞ്ഞ പോലെ സോ ഇത് ഇങ്ങനെ എന്തെങ്കിലും കിട്ടാൻ നിൽക്കുന്ന ആൾക്കാരുണ്ടോ. അതിപ്പം പറഞ്ഞു ഫ്രണ്ടിന്റെ അമ്മയൊക്കെ വന്നിട്ട് ഇതെന്താണ് ഇവക്ക് ഇഷ്ടമില്ലാണ്ടാണോ കല്യാണം കഴിച്ചത്. അപ്പൊ നോർമലി കല്യാണം കഴിച്ച് പുതുതായിട്ട് വന്ന് നല്ല രീതിയിൽ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ നോർമലി ആൾക്കാർ വന്നിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഇഷ്ടമില്ലാണ്ടാണോ കല്യാണം കഴിച്ചത് എന്നുള്ള രീതിയിൽ നാട്ടുകാർ മൊത്തം നാട്ടുകാരുടെ മുൻപിൽ മൊത്തത്തിൽ ആ ഒരു പ്രതിനിധി ഉണ്ടാക്കുകയാണ് കമന്റുകളും കാര്യങ്ങളും ഇട്ടിട്ട്. അതായത് ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളും വന്നിട്ട് ഇഷ്ടമില്ലാതെയാണ് കല്യാണം കഴിച്ചത്, അല്ലെങ്കിൽ ആ കുട്ടി എന്താ ഇങ്ങനെ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചോ, ആ കുട്ടി നാളെ ആൾക്കാരുടെ മുമ്പിൽ എങ്ങനെ നോക്കിയിട്ട് നടക്കും. അപ്പോൾ ആ സമയത്ത് ആ കുട്ടിക്ക് ഉണ്ടായിരുന്നൊരു മാനസികാവസ്ഥയുണ്ടല്ലോ. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളാണ് ഈ അവസ്ഥയിലെങ്കിലോ നിങ്ങളൊന്ന് ചിരിക്കോ കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് നാളെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ആൾക്കാർ ഭയങ്കരമായിട്ട് നിങ്ങളെ വിളിച്ചിട്ട് കുറ്റപ്പെടുത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. നമ്മൾ മനസ്സാവാച അറിയാത്ത കാര്യത്തിന് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പം ഒരു നോർമൽ ആയിട്ടുള്ള രീതിയിൽ, അതായത് സ്നേഹത്തോടു കൂടി ചോദിക്കുന്ന ആൾക്കാരാണെങ്കിലും ഓക്കെ, ഇത് ഭയങ്കരമായിട്ട് ഓവറായിട്ട് അവരുടെ പേഴ്സണൽ ലൈഫിൽ കടന്ന് അങ്ങ് ഇതായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് അവർ കുറേ കമന്റുകളും കാര്യങ്ങളും വന്നതൊക്കെ അങ്ങനെയാണ്. അതായത് ആ കുട്ടീനെ വെറുതെ വിടുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം നമുക്ക് അറിയാവുന്നൊരു കാര്യം, നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് പേ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതായത് നമ്മൾ ചെറുതായിട്ട് ചിരിക്കാൻ പറഞ്ഞാലോ അല്ലെങ്കിൽ എല്ലാവരും എല്ലാ സിറ്റുവേഷനിലും ഇപ്പൊ ചിരിക്കാൻ പറ്റണമെന്നില്ല. നമ്മളെല്ലാ സിറ്റുവേഷനിലും നമ്മൾ ചിരിച്ചിട്ടാണോ നിൽക്കുന്നത്? ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ശ്രീനിവാസൻ സാറിന്റെ അടുക്ക പോയ സമയത്ത് ചില ആൾക്കാർ കരഞ്ഞു എന്ന് പറയുന്നു. അതായത് ഓരോരോ സിറ്റുവേഷൻസും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് ശരിയാണ്. അത്രയും എക്സ്ട്രീം ലെവലായുള്ള ഒരു മരണ വീട്ടിൽ പോയിട്ട് ചിരിക്കുന്നത് പോലെയല്ല ഒരു കല്യാണത്തിന് നമ്മൾ ചിരിക്ക. അതായത് ഭയങ്കര ക്ഷീണത്തോട് നിൽക്കണ സമയത്ത്, അതായത് ക്ഷീണത്തോട് കൂടിയിട്ട് നിൽക്കുന്ന ഒരാൾ അല്ലെ, മരണ വീട്ടിൽ പോയിട്ട് നമ്മൾ ചിരിക്കുന്നത് അത് തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെ. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. പക്ഷെ ഒരു കല്യാണത്തിന് നിൽക്കുന്ന സമയത്ത് അവർ ഇത്രയും ദിവസമായിട്ട് ഭയങ്കര എക്സോസ്റ്റഡ് ആയിട്ട് ഒന്നും കഴിയാണ്ട് അങ്ങനെ ഇത്ര നിൽക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ ചിരിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതിന് നമ്മൾ അവരെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ അവർ മെന്റലി എത്രത്തോളം ഓക്കെയാണ്, മറ്റുള്ളവരെങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഒരു ലിമിറ്റ് വെച്ചിട്ട് എല്ലാത്തിനും കമന്റുകളും കാര്യങ്ങളും ഇടാൻ നോക്കുക. അവരുടെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്ന രീതിയിലേക്ക് കമന്റുകൾ കാര്യങ്ങൾ പോകുമ്പോൾ ആണ് അവർക്ക് ഇങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നത്. അപ്പോൾ എന്തായാലും കുറേ ആളുകൾ ഇങ്ങനെ അവരുടെ അത് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് ഈ കമന്റുകളും കാര്യങ്ങളൊക്കെ വന്നതോട് കൂടിയിട്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ലക്കിയുമായിട്ടുള്ള ബോണ്ട്, ഈ കിച്ചുവും ലക്കിയുമായിട്ടുള്ള ബോണ്ട് പണ്ടേ കാണുന്നവർക്കറിയാം, ഭയങ്കരമായിട്ട് അവർ ഭയങ്കര അത്രയും നല്ല രീതിയിലാണ് അത്. അതുകൊണ്ട് തന്നെയാണ് കല്യാണത്തിനാണെങ്കിലും അവരങ്ങനെ നിന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്വന്തം കാര്യം നോക്കി പോവുക, അല്ലാതെ ആവശ്യമില്ലാതെ, അതായത് നമുക്ക് വീഡിയോസ് മുൻപിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് നമുക്ക് പറയാം, നമുക്ക് നമുക്ക് അവരുടെ ലൈഫ് കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കില്ലേ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക, അവരുടെ വീട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക. അതിൽ നമ്മൾ അവരുടെ അച്ഛനമ്മയാകേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.